പാവറട്ടി മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുന്ന പാവറട്ടി മുല്ലശ്ശേരി കുടിവെള്ള പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞുമാരെ കുറിച്ച് ജനങ്ങൾ വിലയിരുത്തണമെന്ന് മുരളി പെരുനെല്ലി എം എൽ എ. ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതി സ്കീമിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ഫണ്ട് അനുവദിപ്പിക്കാൻ ഒരു ശ്രമവും നടത്താത്തവരാണ് ഫോട്ടോയെടുത്ത് ആളാകാൻ ശ്രമിക്കുന്നതെന്നും പെരുനെല്ലി വ്യക്തമാക്കി. ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതി സ്കീമിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപയ്ക്കുള്ള ഭരണാനുമതിയാണ് ലഭിച്ചതെങ്കിലും കേന്ദ്രം ഫണ്ടു നൽകാത്തതിനാൽ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാതെ പോകുകയായിരുന്നു. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൽ നിന്നും ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം പാവറട്ടി പഞ്ചായത്തിൽ ആറ് ദശാംശം ഏഴ് ലക്ഷം ലിറ്റർ ശേഷിയും മുല്ലശ്ശേരി പഞ്ചായത്തിൽ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ ശേഷിയുമുള്ള ജലസംഭരണികളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാരിൽ നിന്നും മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവൃത്തി പൂർത്തിയാക്കുകയും അതിനുശേഷം അനുവദിച്ച അഞ്ച് ദശാംശം ആറ് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് ഗ്രാവിറ്റി മെയിൻ സ്ഥാപിക്കുകയും ചെയ്തു. നൂറ്റൊമ്പത് കിലോമീറ്റർ വിതരണ ശൃംഖല സ്ഥാപിക്കുന്നതിനായി അമ്പത്തിനാല് ദശാംശം എട്ട് കോടി അനുവദിച്ചതിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം രണ്ട് മൂന്ന് കിലോമീറ്റർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആകെ നൽകേണ്ട പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗാർഹിക കണക്ഷനുകളിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കണക്ഷനുകളുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ചു. ശേഷിക്കുന്നവയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കോവിഡ്, പ്രളയം തുടങ്ങിയ ദുരിതങ്ങൾ പദ്ധതിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയുണ്ടായി. ചിറ്റാട്ടുകര ചൊവ്വല്ലൂർപ്പടി റോഡിലെ ബ്രഹ്മകുളം റെയിൽവേ ക്രോസിനടിയിൽ കൂടി പൈപ്പിടാനുള്ള അനുമതി ലഭിക്കാതിരുന്നതായിരുന്നു മറ്റൊരു പ്രധാന തടസ്സം. റെയിൽവേ ആവശ്യപ്പെട്ട പണം രണ്ടായിരത്തി പതിനെട്ടിൽ അടച്ചുവെങ്കിലും മേൽ നടപടികളുണ്ടായില്ല. തുടർന്ന് അനുമതി ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഡിവിഷണൽ മാനേജരുമായി നേരിട്ട് ചർച്ച നടത്തുകയും റെയിൽ ക്രോസിംഗിനായി വാട്ടർ അതോറിറ്റിയും റെയിൽ അധികൃതരുമായി ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉടമ്പടി വയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിന് റെയിൽ ക്രോസിംഗിനടിയിൽ കൂടി ഡ്രില്ലിംഗ് ആരംഭിക്കുകയും ഇരുപത്തിയേഴിന് ഇരുവശങ്ങളിൽ കൂടിയും പൈപ്പുകൾ കണക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. റെയിൽവേ ക്രോസിംഗിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് പദ്ധതി കമ്മീഷൻ ചെയ്യാനാകും. വസ്തുതകൾ ഇതെല്ലാമായിരിക്കെ പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ ഈ പദ്ധതി ഞങ്ങളാണ് നടപ്പിലാക്കിയത് എന്നും അതിനായി ഭഗീരഥ പ്രയത്നം നടത്തിയെന്നും വീമ്പിളക്കാനാണ് രാഷ്ട്രീയ മമ്മൂഞ്ഞുമാർ ശ്രമിക്കുന്നത്. മണലൂർ എം എൽ എ ഇടപെട്ടില്ലെന്ന് ആക്ഷേപിച്ച് പണി നടക്കുന്നിടത്ത് പോയി ഫോട്ടോയെടുത്ത് പ്രശസ്തരാവാൻ നോക്കുന്നവർ പ്രശസ്തിക്കായി വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇത്തരം വില കുറഞ്ഞ പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് മുരളി പെരുനെല്ലി എം എൽ എ പറഞ്ഞു.
പക്ഷേ ഈ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായി ഈ പണികളെല്ലാം പൂർത്തീകരിച്ചെങ്കിലും വെള്ളം ഈ ടാങ്കിലേക്ക് എത്തണമെങ്കിൽ അതിലേക്ക് വെള്ളം പോകേണ്ട ബ്രഹ്മക്കുളം ഭാഗത്തെ റെയിൽവേ ക്രോസിനടിയിൽ റെയിൽവേ ക്രോസിനടിയിൽ കൂടി പൈപ്പിടേണ്ട പ്രവൃത്തി നടക്കേണ്ടതുണ്ട്. ആ പ്രവൃത്തി ആവശ്യമായ പണം അടച്ചിരുന്നു. പക്ഷേ അതിന് കാലതാമസം വന്നു. ആ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് റെയിൽവേ ഡിവിഷണൽ മാനേജരുമായി നേരിട്ട് സംസാരിച്ച് ഇതിനാവശ്യമായ ഉടമ്പടി വയ്ക്കാനാവശ്യമായ നടപടിയിലേക്ക് പോവുകയും ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപതിന് അതിനാവശ്യമായ നടപടികൾ ആയി, എഗ്രിമെൻ്റായി ഈ അടുത്ത സന്ദർഭത്തിൽ ആ പണി തുടക്കം കുറിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞാൽ പദ്ധതി കമ്മീഷൻ ചെയ്യാൻ നമുക്ക് കഴിയും. വളരെ അധിക കാലതാമസം കൂടാതെ ചെയ്യാൻ കഴിയും. എന്നാൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പൈപ്പിടൽ പ്രവൃത്തി തുടങ്ങിയതിന് അതിന് പിറ്റേ ദിവസം അതിന് മുന്നിൽ നിന്ന് പോയി ചിലർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ചില നേതാക്കന്മാർ, ഇതെല്ലാം തങ്ങളുടെ പരിപാടിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്ന ആ വികൃതമായ രംഗങ്ങൾ നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും അതെല്ലാം ജനം തള്ളിക്കളയും.
പൊതുജനങ്ങൾക്ക് മുന്നിൽ വസ്തുതകൾ പകൽ പോലെ വ്യക്തമാണെന്നും എട്ടുകാലി മമ്മൂഞ്ഞിനെ തോൽപ്പിക്കുന്ന രാഷ്ട്രീയ കോമാളികളുടെ തനിനിറം ജനങ്ങൾ മനസ്സിലാക്കുമെന്നും പെരുനെല്ലി കൂട്ടിച്ചേർത്തു. C C T V news Kechery.